സർക്കാർ വിശ്വാസ്യത ചോർത്തി ലോകബാങ്കിന്റെ ആ തൊണ്ണൂറ് കോടി മുൻകൂർ ഫണ്ട് കിട്ടുന്നതിനും ഇനി തിരിച്ചടി. കേര പദ്ധതിക്കായി ലോകബാങ്കിൽ നിന്ന് വായ്പ എടുത്ത കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് കൈമാറിയ പണം ഇതുവരെ പദ്ധതിയുടെ അക്കൗണ്ടിലേക്ക് കൈമാറാത്ത നടപടി സർക്കാരിന് വലിയ തിരിച്ചടിയാകുന്നു. ലോകബാങ്കിൽ നിന്ന് പദ്ധതിയുടെ പേരിൽ ചർച്ചകൾ നടത്തി നിബന്ധനകൾ അംഗീകരിച്ച് കേന്ദ്ര സർക്കാർ വഴി മാർച്ചിൽ വാങ്ങിയ നൂറ്റി നാൽപ്പത് കോടിയിൽ അൻപത് കോടിയോളം രൂപ മാത്രമാണ് സർക്കാർ കൃഷി വകുപ്പിന് നൽകിയിരിക്കുന്നത്. ബാക്കി തൊണ്ണൂറ് കോടി രൂപ ധനവകുപ്പിന്റെ പക്കലുണ്ടെന്ന് കൃഷി വകുപ്പ് പറയുമ്പോൾ കൃഷി വകുപ്പ് ആവശ്യപ്പെടാത്തത് കൊണ്ടാണ് പണം കൈമാറാത്തതെന്നാണ് ധനവകുപ്പ് വ്യക്തമാക്കുന്നത്. പ്രത്യേക പദ്ധതിക്കായി മുൻകൂർ നൽകിയ ഫണ്ട് ആറു മാസമായിട്ടും സംസ്ഥാന സർക്കാർ കൈമാറാതിരുന്നതോടെ ഭാവിയിൽ മുൻകൂറായി പണം നൽകാനുള്ള തീരുമാനത്തിൽ നിന്നും ലോകബാങ്ക് പിന്നോട്ട് പോകുമെന്ന ആശങ്കയാണ് ഉയരുന്നത്. ഇതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് ലോകബാങ്ക് കടന്നുവെന്നാണ് സൂചന. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സർക്കാരിന് പദ്ധതിക്ക് പണം മുൻകൂർ കണ്ടെത്താൻ കഴിയാതെ വന്നാൽ കൃഷി വകുപ്പിന്റെ സുപ്രധാന പദ്ധതി തന്നെ ഒരു വർഷത്തിനുള്ളിൽ നിലച്ചു പോകുന്ന സാഹചര്യമുണ്ടാകും. കേര ഫണ്ട് നൽകാത്തത് സംബന്ധിച്ച രഹസ്യരേഖകൾ ഉൾപ്പെടെ വാർത്ത പുറത്തുവന്നത് ലോകബാങ്കിന് മുന്നിൽ സർക്കാരിന്റെ വിശ്വാസ്യത ചോർന്നു പോകാൻ കാരണമായെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുകയും ഇതേക്കുറിച്ച് അന്വേഷണം ഉണ്ടാകുമെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്.